ഓം ഹരി ഓം നമഃ ശിവായ. എല്ലാ സനാതന സാരഥികൾക്കും SREESANKARA devotional സെഗ്മെൻറ്റിലേക്ക് എളിയവന്റെ വലിയ സ്വാഗതം, നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായി സംവാദം ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയം മറ്റൊന്നുമല്ല, ഭഗവാന്റെ ഇംഗിതപ്രകാരം, അതായത് ഒരു ഭക്തൻ എന്നും ഗുരുവായൂരപ്പനെ ഭജിച്ച് കിടക്കും, എന്നിട്ടും ഭഗവാൻ സർപ്പത്തെ സ്വപ്നം കാണുന്നു. എന്താണ് സർപ്പദോഷത്തിന് ഇങ്ങനെ സ്വപ്നം കാണാൻ കാരണം എന്നൊക്കെ ഒരു ഭക്തൻ ചോദിക്കുകയുണ്ടായി. അപ്പോൾ ആ ഭക്തനുള്ള ഒരു മറുപടിയാണ്, എനിക്കറിയാവുന്ന ഒരു മറുപടിയാണ്. ഞാൻ വലിയ ആളല്ല, എനിക്ക് എന്റെ ഗുരു പറഞ്ഞു തന്നിട്ടുള്ള അറിവുകളാണ് ഞാനിവിടെ പ്രതിപാദിക്കുന്നത്. സർപ്പത്തെ നിരന്തരം സ്വപ്നം കണ്ടാൽ നമ്മൾക്ക് ആഭിചാര ദോഷങ്ങൾ നിറയുന്നു എന്നാണ് സങ്കല്പം. സർപ്പം മുറുകി വലിക്കുക, നമ്മുടെ പാമ്പ് നമ്മളെ കടിക്കുകയോ അല്ലെങ്കിൽ കിടക്കയിലുണ്ടാവോ, ഇങ്ങനെയൊക്കെ സ്വപ്നത്തിലൂടെ വന്നാൽ തീർച്ചയായും നമ്മൾക്ക് വിചാരിക്കാം ആഭിചാര ദോഷങ്ങൾ നമ്മൾക്ക് ഏറ്റിട്ടുണ്ട്. അതേസമയം തന്നെ സർപ്പങ്ങൾ നമ്മളെ കടിക്കുന്നതായിട്ട്, നമ്മളെ പാമ്പ് കുത്തി എന്നൊക്കെ ചിലർ ഉറക്കത്തിൽ അയ്യോ എന്നെ പാമ്പ് കുത്തി എന്നൊക്കെ പറയുന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെ വരുന്നവർ നമ്മൾ തീരുമാനിക്കേണ്ടത് നമ്മുടെ ശനിയുടെ ഉപദ്രവങ്ങൾ തീർന്നു, നമ്മുടെ കഷ്ടകാലങ്ങൾ തീർന്നു, സർപ്പഭയങ്ങളൊക്കെ തീർന്നു എന്ന് നമ്മൾക്ക് കണക്കാക്കാം. സർപ്പം നമ്മളെ ദംശിക്കുന്നതായി സ്വപ്നം കണ്ടാൽ നമ്മുടെ ദുരിതങ്ങൾ തീർന്നു. അതേസമയം തന്നെ സർപ്പങ്ങൾ നമ്മുടെ സ്വപ്നത്തിൽ വന്നുകൊണ്ട് നമ്മളെ ഇങ്ങനെ ഇണചേരുന്ന ഒരു ക്രിയയാണ് കാണുന്നതെങ്കിൽ, പാമ്പുകൾ ഇണചേരുന്നതായി സ്വപ്നത്തിൽ കണ്ടാൽ നമുക്ക് സന്താനങ്ങളെ ഉണ്ടാവുന്നുണ്ട്, സന്താനങ്ങൾ ഉണ്ടാവും എന്നൊക്കെ നിശ്ചയിക്കാം. അല്ലെങ്കിൽ വിവാഹം കഴിയാത്ത ആൾക്കാരാണെങ്കിൽ വിവാഹം നടക്കും. അപ്പോൾ സർപ്പത്തെ സ്വപ്നം കാണുന്നത് എപ്പോഴും പൊട്ടയല്ല, അത് ഏത് രീതിയിലുള്ള സ്വപ്നമാണോ അതനുസരിച്ച് അതിന്റെ ഫലം പറയണം എന്ന് പറയണം. അപ്പോൾ സർപ്പങ്ങൾ ദംശിക്കുന്നത് കണ്ടാൽ നമ്മുടെ കാലക്കേടുകളൊക്കെ തീർന്നു.
സർപ്പങ്ങൾ ഇണചേരുന്നത് കണ്ടു കഴിഞ്ഞാൽ, സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ വിവാഹം നടക്കാത്ത ആൾക്കാരാണെങ്കിൽ വിവാഹം ഇപ്പം നടക്കും. അല്ലെങ്കിൽ കുട്ടികളില്ലാത്ത ആൾക്കാരാണെങ്കിൽ കുട്ടികളിപ്പോൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരു സിഗ്നലാണ് പ്രകൃതി നമ്മൾക്ക് തരുന്നത്. അപ്പോൾ അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഇപ്പോൾ ദുരിതമായിട്ടാണ് നമുക്ക്, അതായത് പാമ്പ് നമ്മളെ മുറുകി വലിക്കുക, അപ്പുറം ഇപ്പുറം നിറച്ച് പാമ്പുകൾ, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കിടക്കാൻ പറ്റുന്നില്ല, ചുറ്റും പാമ്പ് എന്നൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ നമ്മൾ തീരുമാനിക്കാം അഭിചാരദോഷം വന്നിട്ടുണ്ട്. ചെയ്യേണ്ടുന്ന ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ശിവക്ഷേത്രത്തിൽ പോയി ധാര ഭഗവാന് കഴിക്കുക. കറുത്ത വാവിന്റെ അന്ന് പശുവിന്റെ പാല്, അതായത് സൊസൈറ്റിയിൽ പോയി നല്ല പശുവിന്റെ പാലാണെന്ന് ബോധ്യപ്പെടുത്തിയതിന് ശേഷം കറുത്ത വാവിന്റെ അന്ന് കാലത്ത് തന്നെ അഭിഷേകം ചെയ്യുക. ആ അഭിഷേകം ചെയ്തതിന്റെ പാല് നമുക്ക് തിരിച്ചു തരും, അവർ തിരുമേനി തരും. അത് നമ്മൾ കഴിക്കുക, നമ്മുടെ പറമ്പിലൊക്കെ തളിക്കണം. ഇതൊരു ചെറിയൊരു എന്നേക്കുമായിട്ടുള്ള പരിഹാരമല്ല. ശരിക്കും ഇതിനെ ആവാഹിച്ച് മാറ്റണം. സുദർശന ഹോമം, ഗണപതി ഹോമമൊക്കെ ചെയ്ത് ആവാഹിച്ച് മാറ്റണം. അപ്പോൾ ഒരു ചെറിയൊരു പരിഹാരമാണ് ഞാൻ പറഞ്ഞത്. ആ പാല് നമ്മുടെ വീട്ടിലും പറമ്പിലും ഒക്കെ തളിക്കുക, കിണറ്റിലൊക്കെ കുറച്ച് ഒഴിക്കുക, എല്ലാവരും സേവിക്കുക. ഇങ്ങനെ ചെയ്താൽ ആ ശത്രുദോഷത്തിന് പരിഹാരമാവും. ഇത്തരം അറിവുകൾ നിങ്ങൾക്ക് വലുതാണെന്ന് തോന്നുന്നുവെങ്കിൽ അടിയന്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാ പ്രോത്സാഹനങ്ങളും തരിക. ഞാൻ പരമാവധി മുൻകാലങ്ങളിലൊക്കെ 15 മിനിറ്റോളൊക്കെ ചെയ്തിരുന്നു. ഇപ്പോൾ 5 മിനിറ്റ് 6 മിനിറ്റൊക്കെ ആക്കി കുറച്ചത് എന്താണെന്നുണ്ടെങ്കിൽ ലെങ്ത്ത് കൂടണു ലെങ്ത്ത് കൂടണു എന്ന് ഒന്ന് രണ്ട് പേര് പറഞ്ഞതിന്റെ പേരിലാണ്. എന്നിരുന്നാലും ആ ചെറിയൊരു സമയത്തിനുള്ളിൽ ഞാൻ പരമാവധി ആ എല്ലാ പോയിൻറ്റ്സും വരാത്ത രീതിയിലാണ് പറയണത്. എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മറ്റൊരു അറിവുമായി വരാം. എല്ലാവരെയും പരദേവത അനുഗ്രഹിക്കുമാറാകട്ടെ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഓം ഹരി ഓം നമഃ ശിവായ.